അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ഒരു ഉന്നക്കായാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പഴം ഒരു നടുക്ക് മുറിച്ചിക്കാണ്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ പഴം കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ആ ചോറ് ഒന്ന് മാത്രം കണ്ട് വേർതിരിച്ചെടുക്കുകയാണ്. അപ്പം അത് വേണ്ട, ഇനി നമുക്ക് ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് ഇതുപോലുള്ളൊരു ഓട്ടുള്ള പാത്രത്തിൽ വെച്ചിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കണ്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ബദാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മുന്തിരി എടുക്കണുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് അതും ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതും ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ബദാം ഇട്ട് കൊടുക്കാം. നമ്മളിതാ ബദാം ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ നെയ്യിലിട്ട് കണ്ടതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിലോട്ട് മുന്തിരി ഇട്ട് കൊടുക്കണുണ്ട്. മുന്തിരി ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് തേങ്ങ വേണം. അപ്പോൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് രണ്ടും കൂടി എല്ലാതും കൂടി ഇട്ടുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. വല്ലാതൊന്നും ആവണ്ട, ആ നെയ്യിലും കിടന്നുകാണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആയി കിട്ടിയാൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഇതിന് നമ്മളെ പഴം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് പഴം ഇനി നമുക്കിതൊന്ന് കുത്തി ഉടച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ തേങ്ങ കൂടി ചൂടാറണ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പഴം നന്നായിട്ടൊന്ന് കുത്തി ഉടച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വേവുള്ള പഴം, നല്ല പഴുത്ത പഴമാവരുത്, ജസ്റ്റ് ഒന്ന് പഴുത്താൽ മതി. നല്ല വേവുള്ള പഴമാണെന്നുണ്ടെങ്കിൽ അത് എന്താ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ തേങ്ങയിലോട്ട് നമുക്ക് കുറച്ചും കൂടി പഞ്ചസാര ഇട്ടെടുത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പഴം കുറച്ചൊന്ന് വേ വേവേറി. അപ്പോൾ അതിലോട്ട് കുറച്ച് രാഗി പൊടി ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഇതിന്ന് പഴം ഇതാക്കിയതെടുത്തത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഇതിലോട്ട് ഫില്ലിങ് ആയിട്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക.
അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. കയ്യിൽ വെച്ചാണ്ട് തന്നെ ഇത് നീളത്തിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മളിനി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ടാൽ മതി. അപ്പോൾ ഇത് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി മാറ്റി വെക്കാം. അപ്പോൾ എല്ലാതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് വെച്ച് കൊടുക്കാം. ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഓയിലൊന്ന് ചൂടായിട്ട് അതിലോട്ട് നല്ലോണം ചൂടായതിന് ശേഷം വേണം നമ്മൾ ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പം നമ്മുടെ ഉന്നക്കായ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ ഉന്നക്കായ ഒരു സൈഡ് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാക്കിയിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ.
ബ്രൗൺ കളറാവണം.
അപ്പോൾ ഇതാ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ടെങ്കിൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ചിട്ടെടുത്ത് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ആയി വന്നിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരി നല്ലോണം ഓയിൽ പോയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ എല്ലതും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.